തൃശൂർ ജില്ലാ ഭാരതീയ മത്സ്യപ്രവർത്തക സംഘം അന്താരാഷ്ട്ര സമുദ്രതീര ശുചീകരണ യജ്ഞം നടത്തി. വാടാനപ്പള്ളി ബീച്ച് മുതൽ തളിക്കുളം ബീച്ച് വരെ നടത്തിയ ശുചീകരണ യജ്ഞം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബഗീഷ് പൂരാടൻ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ മത്സ്യപ്രവർത്തക സംഘം തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി PV Chandrababu അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ IS Sudarsanan, ജില്ലാ വൈസ് പ്രസിഡന്റ് IA ബാലൻ, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം KB Sreejith, Satheesh Chandrabose, KD Krishnankutty, Thalikkulam ഗ്രാമപഞ്ചായത്ത് അംഗം IS Anilkumar, Manikandan ആലയിൽ എന്നിവർ സംസാരിച്ചു.
പൂജ ചെയ്തുകൊണ്ടാണ് നമ്മുടെ കടലോരത്തെ മത്സ്യത്തൊഴിലാളികളും കടലോരവാസികളും ആദരിക്കുന്നത്. ഈ ഒരു ആദരവ് ടൂറിസത്തിന്റെ ഭാഗമായും വികസനത്തിന്റെ ഭാഗമായും വലിയൊരു മാലിന്യ പ്രശ്നത്തിലേക്കാണ് ഭാരതത്തിലെ സമുദ്രമേഖല നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പ്രതിവിധി എന്നോണമാണ് പ്രധാനമന്ത്രി സമുദ്ര ശുചീകരണ യജ്ഞം സീമാ ജാഗരൺ മഞ്ചിനോടും മത്സ്യപ്രവർത്തക സംഘത്തിനോടും ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുന്നത്. തീർച്ചയായും നിരവധി വർഷങ്ങളായി പ്രധാനമന്ത്രി തന്നെ കവറുമായി മാലിന്യങ്ങൾ പറക്കി സമുദ്രം ശുചീകരിക്കുന്ന ഫോട്ടോ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും.